എടി ഞാനിപ്പോ ചാവോടി, കുറച്ച് വെള്ളം താടി. എടാ എന്നെ കൊണ്ടുപോടേ. ഹലോ ഗായ്സ്, welcome back. എന്നാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ട് ചില്ല് ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം എന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത് എങ്ങോട്ടാണ് ഞാൻ ഈ ഫാൻസി ഡ്രസ്സിലേക്ക്. ഇത് നമുക്കിന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. നമ്മുടെ അസോസിയേഷനിൽ അന്ന് നമ്മൾ കളിച്ച ഡാൻസ് നമ്മൾ വീണ്ടും ഒന്ന് റിപ്പീറ്റ് കളിക്കാൻ പോകണം കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇവിടുന്ന് ഒരുമിച്ച് ഹാഷ്ലിൻ ചേച്ചി വന്ന് പിക്ക് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച് അമൃതയുടെ വീട്ടിലേക്ക് വന്നേക്കോ. നോക്ക് നോക്ക് നോക്ക്, ഞാൻ റെഡിയാന്ന് തോന്നുന്നു. Hey girls, are you ready?
Yeah, I'm ready.
Wow, you look so beautiful. ഇതാണ് നമ്മുടെ അമൃത കേട്ടോ. ഹായ്. ഇത് ഇതാ എൻ്റെ അമ്മേ, നീ സാരിയെ കൊടുത്ത് സെറ്റപ്പിലാണല്ലോടി.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പർ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ Maria. Say hi Maria.
Hi.
Hi.
തീരെ സമയമില്ല ഗൈസ്, തീരെ സമയമില്ല.
Yeah, നമുക്ക് ആഷ്ലി ചേച്ചി അവിടുന്ന് പുറപ്പെട്ടു ഒന്ന്.
ആ ചേച്ചി
നമുക്കൊരു ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാൻ പറഞ്ഞാലോ? ഗൈസ്, നമുക്കപ്പോൾ ഇറങ്ങാം. വാ എല്ലാരും വാടി, മതി ഇനി.
അയ്യോ, കാലൊക്കെ കേൾക്കാം.
ഫുഡ് എന്തെങ്കിലും കഴിച്ചോടെ നീ?
ഞാൻ വന്നിട്ട് പുട്ട് കഴിച്ചു. എനിക്ക് വിശക്കുന്നു.
പുട്ടോ?
ഞാൻ രാവിലെ വൈകിട്ട് പുട്ട്, വേറെ ഒന്നും കഴിച്ചില്ല.
ഫുഡ് ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ. ഫുഡ് ഉണ്ട് നമുക്ക്. ഏഷ്യൻ എന്തൊക്കെയോ ചപ്പാത്തിയോ പുലാവോ അങ്ങനെ എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാട്ടോ പറഞ്ഞേ. എനിവേ നമുക്ക് പോകുന്നു. നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പൈസ കൊടുക്കേണ്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ എത്രയോ പൗണ്ട്, ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് പൗണ്ടോ ഇരുപത്തഞ്ച് പൗണ്ടും കണ്ടല്ലേ അതിന്?
ലൈറ്റ് നോക്കാക്കട്ടാ, നീ വരുമല്ലോ. ആ ട്വന്റി ത്രീ.
ട്വന്റി ത്രീ പൗണ്ട് അല്ലേ? മരിയ വരുന്നില്ല, അവളവിടെ നിന്നോട്ടെ, നമുക്ക് പോകാം. അയ്യോ എൻ്റെ ഉടുപ്പ്.
വാ വാ വാ, നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് നാല് ഫോട്ടോ എടുക്കാം.
യാ ഹായ്, ഇത് നോക്കിയടി, ഒരു നീലവട്ടം.
ഹായ്.
ഒരുത്തി നല്ല സുന്ദരിയായിട്ടിരിക്കുന്നതുകൊണ്ട് അവൾക്കൊരു ഫോട്ടോ എടുക്കണം. എന്നാ പിന്നെ ഒരു ഫോട്ടോഷൂട്ടും കൂടെ നടത്തി കളയാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ആശ്ലി ചേച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ.
അവര് പുറകിൽ ഇത് ചെയ്യുവാ.
യാ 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 വെയിറ്റ്.
ചേച്ചി കോട്ട് ഇതിനകത്ത് തന്നെ ഇട്ടാ മതിയോ?
എന്താടാ? ആ ഇട്ടോ ഇട്ടോ.
ചേച്ചി ഭയങ്കര സ്റ്റൈലാണല്ലോ ചേച്ചി.
എടാ എടാ എന്നെ കളിയാക്കാതെ.
ചേച്ചി സാരിയൊക്കെ കൊടുത്ത് വന്നേക്കുന്ന കണ്ടോ ഗായ്സ്, എല്ലാരും സാരിയാ.
അയ്യോ കണ്ടില്ല. ഞാൻ കണ്ടില്ല.
ഓ കണ്ടില്ലെന്ന്. ഓക്കെ യാ. അപ്പൊ ചേച്ചി ഇത് ശരിക്കും പറഞ്ഞ എന്താ ചേച്ചി ചേച്ചി ഒന്ന് പറഞ്ഞ ചേച്ചി നമ്മൾ പോകുന്നേ?
നമ്മള് ആ, ന- കെനിയയിലുള്ള ഒരു ഡെസേർട്ടിലുള്ള ഒരു ആ, ഗോത്രക്കാരുടെ അവിടെ നമ്മള് ഗ്ലോസ്റ്റർ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു സ്റ്റാഫ് ഒരു മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഉം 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 ഓക്കെ
അപ്പോ അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഫണ്ട് റൈസിങ്ങിന്റെ ഭാഗമായിട്ട് ഉള്ള ചാരിറ്റി ഇവന്റ് ആണിത്.
ഓക്കെ. നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നാണ് നടത്തുന്നത് അല്ലേ?
ഹോസ്പിറ്റൽ അല്ല, ആ, അല്ല അല്ല
അല്ല, ഓക്കെ, ഞാൻ വിചാരിച്ചത് ഹോസ്പിറ്റലാന്ന് കേട്ടോ. ഓക്കെ, ആ ശരി ശരി.
അല്ല. അതെ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, കേൾക്കാമോ?
ഓ ശരി, ഇപ്പഴാ കേട്ടത്.
ഈ ബാക്കിലുള്ളവരൊക്കെ ഇരുന്നോ?
ഗൈസ് I am sorry. എല്ലാരും കൂടെ വേണം കേട്ടോ.
ഈ ഫ്രണ്ടിലത്തെ മാത്രം ഇട്ടാ പോരെ?
തേങ്ങ മതിയടി, മതി മതി. നമ്മുടെ വീടിന്റെ അവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് അത്രേ ഉള്ളൂ കേട്ടോ ഈ ഹോളിലേക്ക്, ഈ ഈവന്റ് നടക്കുന്ന ഹോളിലേക്ക്.
അതെ അതെ അതെ.
ഇപ്പഴേ ഇറങ്ങി പോണോ?
പോയേക്കാം പോയേക്കാം. അവിടെ ചെന്ന അവിടത്തേക്ക് എന്തൊക്കെയാ പരിപാടി നോക്കാം. ചിലപ്പോ ഫുഡ് ആയിരിക്കും ആദ്യം, മിസ് ആവരുത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ- കളിച്ച അതേ ഹോളാണ് കേട്ടോ ഇത്. ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് ആ, അത്ര. ഓക്കെ, വാ, നിങ്ങൾ വരുന്നില്ല? ഓ, അമൃതയുടെ സ്ലോ മോഷൻ ഇറക്കമൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓക്കെ, വാ ചേച്ചി, തുറക്കുവാണേ. പുള്ള് പുഷ് പുള്ളാണ് കേട്ടോ.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
So, and then that is Maria Martin from Rival.
Martin, uh, Ryeworth.
So it's R I
Y
R Y E W O As long as you read it Ryeworth, you write whatever.
Y E W. Right, <laughs> right, right.
Worth.
Wolf.
Yeah, Ryeworth Ward. Uh, and Amrita from Respiratory Ward.
Wow, what? Yeah, well, respiratory, respiratory.
ചേച്ചി ഉണ്ടായിരുന്നോ? ചേച്ചി ചെയ്യുന്നില്ല.
Respiratory Ward.
What, what, what?
Yeah.
Okay.
Meetu Jibin from nine B.
Nine B.
From.
കേട്ടോ നമ്മുടെ സ്റ്റേജ് നല്ല അടിപൊളി സ്റ്റേജാണ് കേട്ടോ.
നമസ്കാരം.
And enjoy yourselves.
Thank you so much.
ഇതാണ് കൊബോസോ. കൊബോസോയും അവരുടെ ഹസ്ബൻഡും കൂടെയാണ് കേട്ടോ ഈ ഒരു ചാരിറ്റി ഇവൻറ്റ് നടത്തുന്നത്. അവരിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അവരുടെ ലൈഫ് സ്റ്റോറിയാണ്. അവർ കെനിയയിൽ അനുഭവിച്ച കാര്യങ്ങൾ, അവർ കടന്നു വന്ന വഴികൾ, ഒരു ചാരിറ്റി തുടങ്ങാൻ വേണ്ടി അവരെ സഹായിച്ച സാഹചര്യങ്ങൾ, അതെല്ലാമാണ് കേട്ടോ അവരിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിനുശേഷം കൾച്ചറൽ പ്രോഗ്രാം ആയിരുന്നേ. ഡിഫറെൻറ്റ് ഔട്ട്ഫിറ്റിലുള്ള റാം വോക്കും ഡാൻസും ജിംനാസ്റ്റിക്കും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേയൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമുക്കും പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അതിൻ്റെ തിരക്കും ബഹളമൊക്കെ ആയിട്ടങ്ങ് നടന്നു. ഇംഗ്ലീഷുകാരൊക്കെ ഇതുപോലുള്ള ആഫ്രിക്കൻ ഔട്ട്ഫിറ്റ് ധരിച്ചിട്ട് ഒരു റാംബോക്കാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ഫണ്ണായിട്ടുള്ള ഒരു റാംബോക്കാണേ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള റാംബോക്കല്ല കേട്ടോ. ഇത് നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു തെറാപ്പിസ്റ്റാണ്. ഇവരിട്ടിരിക്കുന്ന ഈ ഒരു ആഫ്രിക്കൻ ഔട്ട്ഫിറ്റ് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുന്നതാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ അമ്മമാരൊക്കെ ഇടുന്ന നൈറ്റിയായിട്ട് ഏകദേശം സാമ്യം, ഏകദേശം അല്ല നല്ലപോലെ സാമ്യമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്.
Gorgeous Indian outfit. Beautiful, beautiful. I'm not sure what it's called, but it looks absolutely amazing. And the colors are just majestic. Turn around, let's see. Oh, that is a gorgeous, gorgeous outfit. Thank you so much. Put your hands together, ladies and gentlemen. All right, that's Sonia and Sweetie in their beautiful saris. Bright colors, absolutely gorgeous, as you can see. Nice long fabric to shape those beautiful, beautiful bodies. Thank you so much, ladies. Next, we've got Ashley and And Maria. Ashley and Maria, please put your hands together. Wow, look at that navy color and that beautiful multicolored. I think we've got a little bit of pink going on, a little bit of blue or green. I'm not sure under this lighting. Absolutely beautiful saris. Thank you so much. Well done, ladies. You look absolutely beautiful. Roshni and Doctor Kukani, please put your hands together. Wow. Now, I love me a little bit of shiny material, and that's what we've got on display right now. Oh, that's absolutely gorgeous. Thank you so much. All right. So now we're going to have a display from all our saris and Indian-based outfits. Thank you so much. How beautiful are these? Please put your hands together for these ladies. Thank you so much. Oh, wow. Look at that. Thank you. Thank you. Well done, ladies.
അങ്ങനെ സുന്ദരികളായ തരണിമണികളുടെ റാമ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഡാൻസിന് ഒരുങ്ങാം.
ഗൈസ്, ഞങ്ങൾ ഡാൻസിന് ഒരുങ്ങി. ഞാൻ അധികം മേക്കപ്പ് ഇട്ടിട്ടില്ലടി. ഓക്കെ ആണോടി? കണ്ടിട്ട് അങ്ങോട്ട് തോന്നുന്നില്ലല്ലേ ഒരുങ്ങി നിന്നിട്ട്.
കുറച്ച് കുറച്ച് എന്തെങ്കിലും ടച്ചപ്പ് ഇടാം.
ടച്ചപ്പിടാം അല്ലേ? ടച്ചപ്പിടട്ടെ. എന്നാടി ടച്ചപ്പ് ഉള്ളത് നിന്റെ കയ്യിൽ?
അതിനകത്ത് ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ.
പൗഡർ ഉണ്ടോ നോക്കട്ടെ ഇവിടെ കൈ. അമൃത ഫുഡ് കഴിക്കാൻ വരണം കേട്ടോ എന്തായാലും. നമുക്ക്
എന്റെ കയ്യില് ഇതുണ്ട്, പക്ഷെ ഇത് ഊരി ഊരി പോവാ, തെറ്റി പോവാ. കുഴപ്പമില്ല, don't worry, don't worry.
നല്ല മണോടി പൗഡറിന്.
മണമുണ്ടോ? മൂക്കറിഞ്ഞില്ല. ചേച്ചിക്ക് ഇതേ കൂടെ സൈഡാണോ വേണ്ടേ?
ആ, അതാ അതാണേലും കുഴപ്പമില്ലടാ, എനിക്ക് രണ്ടെണ്ണം മതി. ഇത് മതി, ഇത് എത്രയും അഡ്ജസ്റ്റ് ചെയ്താൽ മതി. Okay, thank you.
Exhaust ആവാതിരുന്നാൽ മതിയായിരുന്നു അല്ലേടി.
അതെ.
ഇതാരുടെ ബെൽറ്റ് താഴെ കിടക്കുന്നു? Someone's belt is on the floor.
Really? Okay, നമ്മൾ റെഡി ആയിട്ടുണ്ട്.
ഞാൻ കമ്മലൊന്നും കൊണ്ടുവന്നില്ല, ഇതൊക്കെ മതി.
ഇതൊക്കെ മതി. ഓക്കെ അല്ലേ? സെറ്റ്. ഇനി ഫുഡ് കഴിക്കാൻ പോകാം. ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഡാൻസ്. മുഖമൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നു. യാ, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഡാൻസ് കോസ്റ്റ്യൂം. ഡാൻസ് കോസ്റ്റ്യൂം. അപ്പൊ എല്ലാരും ഇത് പോണിറ്റയില അല്ലേ? അശ്ലി ചേച്ചിയോ?
അന്ന് പൊടിച്ചേച്ചി പോണിറ്റയിലാവുന്നവർക്ക് മൈൻഡ് പോലും ചെയ്യാത്തതല്ലേ.
ചേച്ചി പോണിറ്റയിൽ കിട്ടി. ഹായ്, എല്ലാരും നമ്മൾ ഒരുങ്ങി എല്ലാരും. അതെ, നമുക്ക് എന്തായാലും കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഡാൻസ് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കിട്ടൂലായിരിക്കും അല്ലേടി?
ഡാൻസ് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് കഴിച്ചാ പോരായിരുന്നു.
അമൃതനെ നോക്കൂ.
സ്റ്റേജ് കയറുന്നതിന് മുൻപ് സ്റ്റെപ്പെല്ലാം ഒന്ന് ഓർത്തെടുക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ
കഴിഞ്ഞ ക്രിസ്മസ് പ്രോഗ്രാമിന് നമ്മുടെ മലയാളി അസോസിയേഷനിൽ ഞങ്ങൾ കളിച്ച ഡാൻസാണ് കേട്ടോ ഇത്. ഈ സെയിം ഡാൻസ് അവരതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാവുമെന്ന് ഞങ്ങളോട് ചോദിച്ചു കേട്ടോ. ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് സമ്മതിച്ചു കേട്ടോ.
സത്യം
പറഞ്ഞാൽ സ്റ്റെപ്പൊക്കെ എല്ലാവരും തന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേനും നമുക്ക് സ്റ്റെപ്പെല്ലാം ഏകദേശം ഓർമ്മ വന്നു കേട്ടോ.
ഡാൻസ് കളിച്ചിട്ട് വരാം ഗൈസ്. ഈ ഒരുങ്ങിയ വേഷത്തിൽ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ, കാരണം അവിടെ ഫുഡ് തുടങ്ങി ഓൾറെഡി. അമൃത, വാ വാ.
ഞാനിങ്ങനെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പ്ലേറ്റും ഒക്കെ പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ കൊബോസ് എനിക്ക് ഫുഡ് വിളമ്പി തരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മിക്സഡ് ഫുഡ് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ഫുഡും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഫുഡും പിന്നെ ഇവരുടെ കെനിയൻ ഫുഡും ഒക്കെ മിക്സ് ചെയ്തതായിരുന്നു കേട്ടോ.
Thank you so much. Thank you.
Food കഴിച്ച് തീരുന്നതിന് മുമ്പേ അടുത്ത പരിപാടി തുടങ്ങി കേട്ടോ. ഇവരുടെ ജിംനാസ്റ്റിക് സൂപ്പറായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് കേട്ടോ. അവരുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സ്. ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഒരാളെ പൊക്കി എറിയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തോന്നും ഇവരുടെ എല്ലാം ഒടിഞ്ഞ് കിടക്കാണെന്ന്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ജിംനാസ്റ്റിക് ആയിരുന്നു കേട്ടോ ഇത്.
ജിംനാസ്റ്റിക്കിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ഞങ്ങളുടെ ഡാൻസ് ആണ് കേട്ടോ. വാ, നമുക്ക് പോയാലോ? വാ വാ വാ.
ഈ ഡാൻസ് വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
എടി ഞാൻ ചാവൂടി, കുറച്ച് വെള്ളം താടി. ഗൈസ്, നമ്മുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു, കുറച്ച് റെസ്റ്റ് എടുത്തു. അയ്യോ എൻ്റെ അമ്മോ, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ ഡാൻസ് പ്രോഗ്രാം. അപ്പോൾ എനിക്ക് ഗ്യാസ് കയറിയതാണോന്ന് അറിയില്ല, ഭയങ്കര ചങ്കിന് വേദന പോലായിരുന്നു. ഓക്കെ ആയിപ്പോ.
ഞങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാത്തിലും കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇപ്പൊ നന്നായിട്ട് കിട്ടി.
All right, ladies and gentlemen, the time All
തരത്തില്ലടി, അഞ്ച് പൈസ തരത്തില്ല ഞാൻ. ഈശ്വരാ, എന്നെ എന്നെ ആയിരിക്കണേ, എന്നെ ആയിരിക്കണേ.
ഇല്ലടി, ഇല്ല ഇല്ല ഇല്ല, ഗ്രീൻ അല്ല എടുക്കുന്നത്, ഗ്രീൻ അല്ല. ഞാൻ പറഞ്ഞു,
Okay. The numbers are in, the ticket is in.
നമ്മൾ പലതീന്ന് എടുക്കണമായിരുന്നു.
Drum roll, please. We raised just over or just under two hundred pounds.
ഒരു raffle ticket എടുത്തിട്ട് കിട്ടാത്തതിന്റെ വിഷമമാണ് ഗൈസ്.
So thank you so much.
എന്താ, ആരെ വിളിച്ചോ?
എടാ, നിങ്ങൾക്ക് ഫുഡ് വല്ലതും കൊണ്ടുപോകണമായിരുന്നു. അവരവിടെ കളക്ട് ചെയ്യുന്നുണ്ട്.
വേണ്ട, നോ നോ. അതെ,
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്ന കഴിച്ചോ?
ആ ഇവള് കൊറേ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. മരിയ
ചേച്ചി കുറെ പേസ്റ്റ് ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും നിർത്തിയിട്ട് വാ പെണ്ണേ.
ഞാൻ കഴിഞ്ഞു, ഞാൻ ബാഗ് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വീട്ടിൽ പോകാൻ പോണ്.
Bye bye.
Bye bye.
We will do. നമുക്ക് കുറെ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് കുറെ പ്രോഗ്രാംസ് ഇതുപോലെ ചെയ്യാം. ഓക്കെ, സോ അതൊരു ടൈം പാസും ആവും, പിന്നെ ഒരു ചാരിറ്റിയും കൂടെ ആവും.
ചേട്ടോ, ഓക്കെ ഓക്കെ. ആ ശരി കേട്ടോ, ഓക്കെ.
ഓക്കെ.
യെസ്, ഞാനും പോകുന്നു.
അപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, റൂമിലേക്ക് പോണോ?
നാട്ടിലല്ല, എന്റെ റൂമിലോട്ടാണ്.
അപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എടി, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് പോവടി നീ. ശരി എന്നാ, ബൈ ബൈ. അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ കാര്യമായിട്ട് മടുത്തില്ല കേട്ടോ ശരിക്കും പറഞ്ഞാ. നോക്ക് നോക്ക്.
ഒത്തിരി ലേറ്റ് ആയില്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പോഴേക്കും വാതിൽ തുറക്കാൻ ഒരാൾ വന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് വീഡിയോയുടെ എൻഡ് പോർഷൻ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.